Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss ടോക്കാണ്. Rocky bye അസി റോക്കി
യാ, പണ്ടൊരു ബായ് പറഞ്ഞു വിട്ടതാ.
ഒരു ബായ്, ഇനി മേലെ ഇങ്ങോട്ട് വരരുത് എന്നുള്ളൊരു ഉപദേശം കൊടുത്തതാണ്.
അതെ
പക്ഷെ ആൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ബിഗ് ബോസിനെ ഉപദേശിക്കാൻ. ബിഗ് ബോസ് ചെയ്യുന്നതൊക്കെ ശരിയായിട്ട് വരുന്നില്ല. ഇപ്പോൾ ഒരു ഏഴിൻ്റെ പണി എന്നുള്ളൊരു പ്രൊമോ ലാലേട്ടൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഗംഭീര സാധനമായിരുന്നു, നല്ല അഭിപ്രായം കിട്ടിയതാണ്.
അതെ,
പക്ഷേ അത് മോശമാണ് എന്ന് നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു റീക്രിയേഷൻ വീഡിയോ നമ്മുടെ ആസിഡോ ആസിറോക്കി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് മനസ്സിലായി ലാലേട്ടൻ പോരാ, ആ പ്രൊമോ മൊത്തത്തിൽ പോരാ.
എനിക്ക് മൊത്തത്തിൽ ലാലേട്ടന് പകരം അസീറോക്കിനെ അങ്ങ് ആങ്കറാക്കിയാലോ എന്ന് ആലോചിച്ചു.
ആ സൂപ്പറോ.
കിട്ടില്ലെന്നായിരിക്കും ബിഗ് ബോസിന്.
അതെ, കാരണം ആൾ തെളിയിച്ച് കാണിച്ചു കൊടുത്തു.
പിന്നെ
ആ പ്രൊമോ ഒക്കെ എന്ത്, അതൊക്കെ ചവറ്റക്കൊട്ടയിൽ എറിയണം,
ലാലേട്ടനെ കൊണ്ടൊന്നും പറ്റൂലാണ്.
പറ്റൂല. എന്ത് ഗംഭീരമായിട്ടാണ് അസീറോക്കി ചെയ്തിരിക്കുന്നത്.
ആളുടെ കോൺഫിഡൻസും ആളുടെ മറ്റെന്താ ഡയലോഗ് ഡെലിവറി, അതിൻ്റെ എന്താ പറയുക ഡയലോഗൊക്കെ സ്ഫുടത ഒക്കെ ശരിക്കും, അതായത് നമ്മളൊരു കാര്യം പറയുമ്പോൾ കറക്റ്റ് തിരിയുക എന്നൊക്കെ പറയാം, ആ വ്യക്തത എന്ന് പറയുന്നത് എന്ത് ഗംഭീരമായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഡയലോഗ് ഡെലിവറി, ആ വ്യക്തത, ആ അതെ അതെ അതെ, ഒറ്റ കേൾക്കലിൽ തന്നെ നമുക്ക് മനസ്സിലാവും കൃത്യമായിട്ട്.
അയാൾ ശരിക്കും ബിഗ് ബോസിന് ബിഗ് ബോസ് ആങ്കറിങ്ങിൽ മലയാളത്തിൽ ഒരു ഇപ്പൊ ലാലേട്ടനും ലാലേട്ടനെ മാറ്റി നിർത്തിയാൽ ഒരു ഗംഭീര ആങ്കർ ആവാനുള്ള എല്ലാ കഴിവുമുണ്ട്.
അതെ അതെ, സാധ്യതയുണ്ട്. അത് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ലടാ അളിയാ.
ആ
അതായത് ലാലേട്ടൻ ഇപ്പോൾ കൊടുക്കുന്ന കുറച്ച് കോടികളുണ്ടാവും, അത്യാവശ്യം നല്ല കൊടുക്കണമല്ലോ, അതിനേക്കാളും കൊടുക്കണ്ടേ, അതവരുടെ കയ്യിലുണ്ടാവില്ല.
ആ കൊടുക്കുന്നുണ്ട്, അത് വേണ്ടി വരും. അല്ല, ഇത്രയും പെർഫോം ചെയ്യുന്ന ഒരാൾക്ക് നിങ്ങൾ എന്ത് മറ്റേ ചില്ലറ കൊടുത്തിട്ട് വിളിക്കാന്ന് കരുതിയോ?
ആ അതാ പറഞ്ഞത്, ലാലേട്ടൻ ഇത് ഒരു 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 ഇത്ര കോടി കൊണ്ട് നിൽക്കുമായിരിക്കും, അതിനേക്കാളും കൊടുക്കാൻ അവരുടെ കയ്യിലുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം.
ആ ലാലേട്ടൻ പിന്നെ അല്ല, ലാലേട്ടൻ പിന്നെ ഇതിന്റെ സിഇഒ എൻ്റെ ഫ്രണ്ടും അങ്ങനെയൊക്കെ പറഞ്ഞോളൂ ഏഷ്യാനെറ്റിന്റെ മൂപ്പര് ആ ഒരു റേഞ്ചിൽ ആ എനിക്കിത് മതി എനിക്കിത് മതി എന്നൊക്കെ പറഞ്ഞേക്കും.
ആ കുറച്ച് കുറച്ച് കൊടുത്തേക്കാം
പക്ഷെ അതേപോലെ അല്ല ആള് ചെയ്യുന്ന കണ്ടില്ലേ, ചെയ്യുന്ന പണിക്കുള്ള കൂലി കൊടുക്കണം, അത്രേ ഉള്ളൂ.
റോക്കി. അതെ, സ്വന്തമായിട്ട് സോങ് വരെയുള്ള ആളാ.
ആ തന്തയില്ല തന്ത അതല്ലേ, ശേ അതല്ലേ,
അല്ല, അച്ഛനില്ല അച്ഛനില്ല, അല്ല ഈ അച്ഛമില്ലേ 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 അച്ഛമില്ലേ,
ആ രണ്ടും ഒന്ന് തന്നെയല്ലേ.
ചെറിയ അക്ഷരങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു.
ആ എനിക്കത്ര സ്ഫുടതയില്ലല്ലോടാ അത്.
ആ എന്നാൽ സ്ഫുടമായി ചെയ്യുന്ന ആളുടെ കാണണോ?
പിന്നെ കാണാം.
ആ എന്തായാലും കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ശരിയല്ല, ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്.
യെസ്,
അതിൻ്റെ കൂടെ ഒരു ഉപദേശം കൂടിയുണ്ട്. എന്താണെന്നറിയോ? അതായത് വലിയ ഒരു കിടിലൻ മത്സരാർത്ഥിയെ
നിങ്ങൾ പുറത്താക്കി.
നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി, നിങ്ങൾ ഇനി അത് നിങ്ങൾ ഇനി ചെയ്യരുത്, ആ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത് കൂടി ആള് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്.
അത് അതെങ്ങനെ പറഞ്ഞ ഇടിക്കും ഇടിക്കുന്നൊക്കെ പറഞ്ഞ് പുറത്ത് അങ്ങനെയുള്ള ആളെ പുറത്താക്കിയില്ലേ നിങ്ങളെന്ന്?
ആ ആ
എന്താണ് സംഭവം, ഗംഭീരായിട്ടുണ്ട്, കാണാം.
എന്തായാലും ആൾ ചെയ്തത് ആളുടെ ചാനലിലുണ്ട്.
യെസ്,
ഇതുവരെ ആരും കണ്ടിട്ടില്ലെങ്കിൽ ആ വഴിക്ക് പോകരുത്. ഛേ, ആ വഴിക്കൊന്ന് പോയി നോക്കണേ.
ഇത് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന ട്രോളാണ്.
ആ ട്രോളാണ്.
അപ്പം അത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഇത്ര ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരാളുടെ വീഡിയോ നമ്മൾ മിസ്സായല്ലോ എന്ന് തോന്നുവാണെങ്കിൽ ധൈര്യമായിട്ട് പോയി കാണാം.
ആ പോയി എന്തായാലും
തിരിച്ചു വരുമ്പോ ആ ധൈര്യം പോയി കിട്ടും.
അത് നിങ്ങളെടുക്കുന്ന ഏറ്റവും വലിയ ധൈര്യമായിരിക്കും.
അതെ, ഒരു ചലഞ്ചായിരിക്കും.
ഓക്കെ, അതെ, Giri trolls two point O ഈ ചാനലിൽ വന്ന ഒരു ട്രോളുണ്ട്, അത് നമുക്ക് ആദ്യം കാണാം.
യെസ്,
ഓക്കെ. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ആയിട്ട് നമ്മൾ എന്തിന് എന്തിന് നേരിടാനുള്ള ഒരു മനസ്സുമായിട്ടിരിക്കണം.
ഞാൻ ഞാനിപ്പോ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിനകത്തൊരു സാധനമുണ്ട്. ആ ഒരു സാധനം ഈ അസീറോക്കി ഇല്ലേ, മറ്റേ ബിഗ് ബോസിലായിരുന്ന സമയത്ത് എടുത്തിട്ടുണ്ട്. ഞാനത് പറയാം അത് വരുന്ന സമയത്ത്. Okay, ready.
Okay okay. ഏതാണ് ആ സോങ്? അച്ചമില്ലേ അച്ചമില്ലേ.
എന്നോട് തന്നെ ചോദിക്കണം വീണ്ടും.
ബോഡി ഷേമിങ്, ബോഡി ഷേമിങ് അത് അംഗീകരിക്കൂല.
അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാക്കുട്ടിയല്ലയോ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഹലോ റോക്കി, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുറച്ച് ഡയലോഗ് അടിച്ചിട്ട് താങ്കൾ ഒരാളെ പറഞ്ഞു വിട്ട്.
പാവം പട്ടാണെന്ന് തോന്നുന്നു.
നീയൊക്കെ ഇവിടെ വീട്ടിൽ വന്നതേ രസിപ്പിക്കാനോ വേണ്ടിയാണോ അതോ വെറുപ്പിക്കാൻ വേണ്ടിയാണോ?
ഒന്നുകൂടെ ഒന്നുകൂടെ
കണ്ടോ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
രസിപ്പിക്കാൻ വരുന്നവർ
ഇതാണ്
സാധനം.
പതപ്പിക്കല്ലേ, ഞാൻ പതപ്പിക്കും.
പോരാ പോരാ പോരാ,
കൂടുതൽ പതപ്പിക്കല്ലേ.
കണ്ടോ,
നിന്നെ ഞാൻ പുതപ്പിച്ച് കിടത്തിപ്പിക്കും.
കിടത്തിപ്പിക്കും.
ഏയ്,
Line cut,
പഴം കട്ട്, പഴം കട്ട്, പഴം കട്ട്, പഴം കട്ട്.
line cut,
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
പഴം തന്നെയല്ലേ?
വേണമെങ്കിൽ.
യോ ദാ ഇതുപോലത്തെ പഴം പരിപാടിയായിട്ട് വന്നാണ്ടല്ലോ കട്ട് ചെയ്ത് കളയും.
തീപ്പൊരു സാധനല്ലേ,
മാറി കട്ട് ചെയ്യണ്ട.
തീപ്പൊരി
അയ്യോ, എല്ലാരും കൂടെ കുടുംബാവെ ഒറ്റപ്പെടുത്തുന്നോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ടയം കീറും.
കുടുംബാവയ്ക്ക് വയ്യേ വിക്ടം കാർഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന. വിക്ടം കാർഡ് ഇവിടെ പോകത്തില്ല. വേണമെങ്കിൽ എ ടി എം കാർഡുണ്ടാ, അതിങ്ങെടുത്തോ.
ഞാൻ പറഞ്ഞ കാര്യം അതായിരുന്നു. ആ, ആ കരച്ചിൽ ഓർമ്മയില്ല.
നല്ല വെയിലെടുക്കുന്നുണ്ട്, എനിക്ക് വെയിലത്ത് നിൽക്കാൻ വയ്യ. ഒന്നാമതേ ജലദോഷം എനിക്ക്, നീർക്കെട്ടിറങ്ങും. ഞാൻ പോണ്.
ഏതാണ്? മരിച്ചിട്ടില്ല.
എടാ, നീ വിശന്നപ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ ഇരുന്ന് ആപ്പിൾ എടുത്ത് കഴിച്ചില്ലടാ, നിന്റെ അവസാനോടാ ഇന്ന്.
ഡാ ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
പോരാ പോരാ.
എടാ പോടാ.
പുള്ളി സാധനം തന്നെ കേട്ടോ. സത്യം എനിക്കങ്ങനെ തോന്നി.
മറ്റേ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം പറഞ്ഞ സാധനം വിക്ടിം കാർഡ് ഇറക്കണ്ടെന്ന് പറഞ്ഞിട്ട് കുണുവാവേന്ന് പറഞ്ഞു. എജ്ജാതി കുണുവാവായിരുന്നു എങ്ങനെ കരഞ്ഞിട്ട് എന്നെ വിടല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു കരച്ചില്.
ഇരുന്ന സോഫ പൊന്തുക മുകളിലേക്ക്. എന്താ ആളുടെ കണ്ണീരൊഴുകിയിട്ട് താഴെ കടലാണ്, വെള്ളത്തിൽ പൊങ്ങിയതാ.
അജ്ജാതി കരച്ചില് കരഞ്ഞ ആള്
ഒരു ജന്മത്തിൽ മൊത്തത്തിലുള്ള കരച്ചിൽ അവിടെ എന്നിട്ടാണ് ആളുടെ ഡയലോഗ് കുണുവാവ.
അത് മൊത്തം തീർത്തിട്ടുണ്ട് അന്ന്.
അയ്യോ. ഇനി അടുത്തത് ജോക്കർ നിക്സോ.
Soccer Nix.
Okay, Joker Nix ആളുടെ ട്രോൾ വീഡിയോ ആണ്.
രണ്ടും കൂടി കൂട്ടി വെച്ചിട്ടങ്ങ് പോയാൽ മതിയായിരുന്നു, വൈബായത്.
ഏയ്ഷ്, ഏതാ
ഇതെന്താ ഇട്ടേക്കുന്ന ഡ്രസ്സാ? ഞാൻ കൊറേ നേരമായി നോക്കണു.
എന്തോ വലയിട്ട് വരുന്ന ചന്നന്തൂറി.
നീയൊക്കെ ഇവിടെ വീട്ടിൽ വന്നതേ രസിപ്പിക്കാനോ വേണ്ടിയാണോ അതോ വെറുപ്പിക്കാൻ വേണ്ടിയാണോ?
എന്തോ കാര്യമായിട്ട് പറയണ.
റോക്കിയണ്ണ അണ്ണന്റെ വലിയ ഫാനാണല്ലോ ഞാൻ.
ഫാനോ? കൂടുതൽ പതിപ്പിക്കല്ലേ, നിന്നെ ഞാൻ പുതപ്പിച്ച് കിടത്തിപ്പിക്കും കേട്ടോ.
ഇപ്പൊ കാര്യം മനസ്സിലായി.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
കളിക്കല്ലേ, പൊട്ടിച്ചു കളഞ്ഞേ.
ശരി, വ്യക്തമാക്കി തരാം.
പഴം കട്ട്, പഴം കട്ട്.
Line cut, line cut.
പഴം കട്ട്, പഴം കട്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
രസിപ്പിക്കാൻ വരുന്നവർ
റൂട്ട് മാറണ്ടെന്നുള്ളൂ.
നീയൊക്കെ ഇവിടെ വീട്ടിൽ വന്നതേ രസിപ്പിക്കാനോ വേണ്ടിയാണോ അതോ വെറുപ്പിക്കാൻ വേണ്ടിയാണോ?
എന്താ മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
വലിയ ഫാൻ ബോയ് സാർ.
പതപ്പിക്കല്ലേ, ഞാൻ പതപ്പിക്കും.
റോക്കിയണ്ണ അണ്ണന്റെ വലിയ ഫാനാണല്ലോ ഞാൻ.
ഫാനോ? കൂടുതൽ പതിപ്പിക്കല്ലേ.
അയ്യോ, എല്ലാരും കൂടെ കുണുവാവെ ഒറ്റപ്പെടുത്തുന്നോ?
അയ്യോ, കുടുംബാവയ്ക്ക് വയ്യേ. വിക്ടം കാർഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന.
ഇത് നാടകമല്ല, മര്യാദ.
പഴം കട്ട്, പഴം കട്ട്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
ഇതുപോലത്തെ പഴം പരിപാടിയായിട്ട് വന്നാണ്ടല്ലോ.
ഈ ഡയലോഗ് അങ്ങോട്ട് പറയാൻ
സത്യം.
റോക്കിയോട് പറയാൻ
വിക്ടം കാർഡ് ഇവിടെ പോകത്തില്ല. വേണമെങ്കിൽ എ ടി എം കാർഡ് ഉണ്ടാ, അതിങ്ങെടുത്തോ.
വീണ്ടും ശുദ്ധഹാസ്യം.
എന്ത് ചീഞ്ഞ കോമഡിയാണ്.
കൊള്ളൂലല്ലേ?
നന്മ മരം കളിക്കുന്നോടാ നീ. നീ വിശന്നപ്പോഴത്തേക്ക് ആ ഫ്രിഡ്ജിൽ നിന്ന് ആപ്പിൾ എടുത്ത് കഴിച്ചത് എന്തിനാടാ?
നിന്റെ തൊള്ളോർന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയ നിന്റെ വായി ഞാൻ കാറൂരി കുഴിക്കും.
എവിടെ നന്മ വരം, എവിടെ നന്മ വരം?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അത്രക്കായല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുറച്ച് ഡയലോഗ് അടിച്ചിട്ട് താങ്കൾ ഒരാളെ പറഞ്ഞു വിട്ട് നല്ലപോലെ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാ. മറ്റേ ഇടിക്കും ഇടിക്കും പറഞ്ഞപ്പോ ഇടിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ?
മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
നല്ലോണം പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ പൈസ കിട്ടത്തില്ല കേട്ടോ.
അതേപോലെ അങ്ങ് അനുസരിച്ചു.
ആ, ശരി ശരി.
ഇടിക്കാൻ പറഞ്ഞപ്പോ പോയി
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കുന്നത്? ഏ? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
അല്ലേ, മറ്റേ മൂപ്പിച്ചതാന്ന് പോലും മനസ്സിലാക്കാതെ പോയിട്ട് ഇടിച്ച് ഇടിച്ചിട്ട് പുറത്തായി കഴിഞ്ഞിട്ട് ഓ പറഞ്ഞിട്ട്
രണ്ടോ, രണ്ടോ
അതായത് ഇതൊക്കെ ആ പ്രതീക്ഷയാണല്ലോ അതിൻ്റെ ഉള്ളിൽ കയറുന്നത്.
അതെ.
അവിടുന്ന് ആ, നമ്മളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പലതും ഉണ്ടാവും.
അതെ.
അവിടെ പ്രകോപിക്കപ്പെട്ട് പ്രകോപിതനായ ആളാണ് ഇവിടുന്ന് പറയുന്നത്.
പെട്ടൊരാളാണ്.
ആന്ന് ഈ പ്രകോപിതനായി ഇടിച്ച് ഒരുത്തന്റെ പല്ലും കളഞ്ഞ ആളാണ് ഈ ഡയലോഗ് അടിക്കണ വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് വിക്ടിം കാർഡും എല്ലാ കാർഡും ഇറക്കിയിട്ടുള്ള ആളാ.
എന്തൊരു രസം, എന്തൊരു എന്തോ എനിക്കെന്തോ ഒരു ഫീല്.
ഞാൻ ഞാൻ വേറൊരു കാര്യം ആലോചിക്കുന്നു. നമ്മളിപ്പോ ഇതില് കണ്ടിട്ട് ഇത്രയും ആഹ്ലാദ ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ മൂന്നാം തീയതി തുടങ്ങുമല്ലോ ആ, മൂന്നാം തീയതി
ബിഗ് ബോസിലെ. ചിലപ്പോ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനകത്തുള്ള കളിനേക്കാൾ പുറത്ത് കുറെ കളി
പുറത്ത് പുറത്ത് അതിഗംഭീരമായിരിക്കും. എന്താണെങ്കിലും അല്ലെ തന്നെ
നിർത്തരുത്, നിർത്തരുത് പ്ലീസ്.
തുടങ്ങണം, കണ്ടിന്യൂ ചെയ്യണം.
അതെ,
ഓരോന്ന് ഇനി വരുമ്പോഴും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ.
പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എന്തായാലും പോവല്ലോ അളിയാ, ഞങ്ങൾ പോവാണ്.
ആ പോവാം.
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
അച്ചമില്ലേ അച്ചമില്ലേ അച്ചമില്ലേ.